ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷി. അതു ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപഹരി നാരായണായ നമ. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽ പദമിണ്ടാവതല്ല മമ. പണ്ടേ കണക്കു വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ നാരായണായ നമ. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ. തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവാനന്ദമെന്തു ഹരി നാരായണായ നമ. ഹരിനാമകീർത്തനമിതുര ചെയ്വതിന്നു ഗുരു അരുളാലെ ദേവകളും അരുൾ ചെയ്ക ഭൂസുരരും. നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവും ഉര ചെയ്വതിന്നരുൾക നാരായണായ നമ. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തന്റെ ഗതി. ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമ നാരായണായ നമ. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചുമുത കപ്പോള പോലെ ജനനാന്ത്യേന നിത്യഗതി. ത്വദ്ഭക്തി വർധനമുദിക്കേണമെൻ മനസി നിത്യം തൊഴായി വരിക നാരായണായ നമ. നത്താരിൽ മാനിനി മണാളൻ പുരാണ പുരുഷൻ ഭക്തവത്സലനന്ദാദിഹീനനിധി ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടു വിളയാടിയിടുകൻ മനസി നാരായണായ നമ. പച്ചക്കിളിപ്പവിഴ പാൽവർണ്ണമൊത്ത നിറമിച്ചിപ്പവർക്കു ഷഡാധാരം കടന്നുപരി വിശ്വസ്ഥിതി പ്രളയ സൃഷ്ടിക്കു സത്വരജ സ്തമോഭേദനാഥഹരി നാരായണായ നമ. തത്വത്തിനുള്ളിലുദയം ചെയ്തിടുന്ന പൊരുളെത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവനു മുക്തിക്കു തക്കൊരുപദേശം തരും ജനനമറ്റിയിടുമന്നവനു നാരായണായ നമ.
എൻ പാപമൊക്കെയറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലേഖനഗിരം കേട്ടു ധർമ്മപതി എൻ പക്കലുള്ള ദുരിതം പാർത്തു കാണുമളവംഭോരുഹാക്ഷഹരി നാരായണായ നമ. നക്ഷത്രപംക്തികളും ഇന്ദുപ്രകാശവും ഒളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നിടവേ പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു രക്ഷിക്ക നിന്നടിമ നാരായണായ നമ. മത്പ്രാണനും പരനും ഒന്നെന്നുറപ്പവനു തത്പ്രാണദേഹവും അനിത്യം കളത്രധനം സ്വപ്നാദിയിൽ ചിലതു കണ്ടങ്ങുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരി നാരായണായ നമ. അൻപേണമെൻ മനസ്സി ശ്രീനീലകണ്ഠഗുരു അംഭോരുഹാക്ഷമിതി വാഴ്ത്തുന്നു ഞാനുമിഹ. അൻപത്തൊരക്ഷരവും ഓരോന്നിതൻ മൊഴിയിൽ അൻപോടെ ചേർക്ക ഹരി നാരായണായ നമ. ആദ്യക്ഷരത്തിലുളവായൊന്നിതൊക്കെയും ഇതാദ്യക്ഷരാലിതടങ്ങുന്നതും കരുതി ആദ്യക്ഷരാലിവയിൽ ഓരോന്നെടുത്തു പരികീർത്തിപ്പതിന്നരുൾക നാരായണായ നമ. ഇക്കണ്ട വിശ്വമതുമിന്ദ്രാദിദേവകളും അർക്കേന്ദുവഹ്നികളോടൊപ്പം ത്രിമൂർത്തികളും അഗ്രേ വിരാട് പുരുഷ നിന്മൂലമക്ഷരവും ഓർക്കായി വരേണമിഹ നാരായണായ നമ. ഈ വന്ന മോഹമകലെ പോവതിന്നു പുനരീ വണ്ണമുള്ളൊരുപദേശങ്ങളില്ലുലകിൽ ജീവന്നു കൃഷ്ണഹരി ഗോവിന്ദ രാമതിരു നാമങ്ങളൊന്നൊഴികെ നാരായണായ നമ. ഉള്ളിൽ കനത്ത മതമാത്സര്യമെന്നിതുകളുള്ളോരു കാലമുടനെന്നാകിലും മനസ്സിൽ ചൊല്ലുന്നിതാരു തിരുനാമങ്ങളന്നവനു നല്ലു ഗതിക്കു വഴി നാരായണായ നമ. ഊരിന്നു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിനു നീരിന്നു വേണ്ട നിജധാരങ്ങൾ വേണ്ടതിനു നാരായണാച്യുത ഹരേ എന്നതിനൊരുവർ നാവൊന്നി വേണ്ടു ഹരി നാരായണായ നമ. ഋതുവായ പെണ്ണിനുമിരപ്പനും ദാഹകനും പതിതന്നുമഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമ കീർത്തനമിതൊരു നാളുമാർക്കുമുടനരുതാത്തതല്ല ഹരി നാരായണായ നമ.
റൗഭോഷനെന്നു ചിലർ ഭാഷിക്കിലം ചിലരു മാപാപിയെന്നു പറയുന്നാകിലും മനസി ആവോ നമുക്കു തിരിയായെന്നുറച്ചു തിരു നാമങ്ങൾ ചൊൽക ഹരി നാരായണായ നമ. ലക്ഷ്മാദി ചേർത്തൊരു പൊരുത്തം നിനക്കിലുമിതജിതന്റെ നാമഗുണമതിനിങ്ങു വേണ്ട ദൃഢം. ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിലരുതാത്തതില്ല ഹരി നാരായണായ നമ. ലീകാരമാദി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്നു നാഥനൊടു ഏകാന്ത ഭക്തിയകമേ വന്നുദിപ്പതിനു വൈകുന്നതെന്തു ഹരി നാരായണായ നമ. എണ്ണുന്നു രാമഹരി രാഗാദി പോവതിനിന്നെണ്ണുന്നിതാറുപടി കേറിക്കടപ്പതിന്നു കണ്ണും മിഴിച്ചവനിരിക്കുന്നൊരേ നിലയിൽ എണ്ണാവതല്ല ഹരി നാരായണായ നമ. ഏകാന്ത യോഗികളിലാകാംക്ഷ കൊണ്ടു പരമേകാന്തമെന്ന വഴി പോകുന്നിതൻ മനവും കാകൻ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരി നാരായണായ നമ. അയ്യഞ്ചും അഞ്ചുമുടൻ അയ്യാറുമെട്ടുമുടൻ ഔവണ്ണമെട്ടുമുടൻ എൺമൂന്നുമേഴുമധ ചൊവ്വോടൊരഞ്ചുമപി രണ്ടൊന്നു തത്വമതിൽ മേവുന്ന നാഥഹരി നാരായണായ നമ. ഒന്നിന്നു തത്വമിതു ദേഹത്തിനൊത്ത വിധം എത്തുന്നിതാർക്കുമൊരു ഭേദം വരാതെ ഭുവി മർത്യന്റെ ജന്മനില പാപം വെടിഞ്ഞിടുകിലെത്തുന്നു മോക്ഷമതിൽ നാരായണായ നമ. ഓതുന്ന ഗീതകളോരോ വണ്ണമുള്ള പൊരുളേതെന്നു കാൺമതിനു പോരാ മനോബലവും ഏതെങ്കിലും കിമപി കാരുണ്യമിന്നു തവ സാധിക്ക വേണ്ടു ഹരി നാരായണായ നമ. ഔദംബരത്തിൽ മശകത്തിന്നു തോന്നുമിതിൽ മീതേ കദാപി സുഖമില്ലെന്നു തൽപരിചു ചേതോ വിമോഹിനി മയക്കായികമായ തവ ദേഹോഹമെന്നിവയിൽ നാരായണായ നമ. അംഭോജ സംഭവനുമൻപോടു നീന്തിബത വൻമോഹവാരിധിയിൽ എന്നേടമോർത്തു മമ വൻപേടി പാരമതു നമ്മോടടായ്വതിനു മുമ്പേ തൊഴാമടികൾ നാരായണായ നമ. അപ്പാശവും വടിയുമായി കൊണ്ട ജാമിളനെ മുൽപ്പാടു ചെന്നു കയറിട്ടോരു കിങ്കരരെ പിൽപ്പാടു ചെന്നഥ തടുത്തോരു നാൽവരയും അപ്പോലെ നൗമി ഹരി നാരായണായ നമ.
കഷ്ടം ഭവാനെയൊരു പാണ്ഡ്യൻ ഭജിച്ചളവഗസ്ത്യേന നീ ബത ശപിപ്പിച്ചതെന്തിനിഹ. നക്രേണ കാൽക്കഥ കടിപ്പിച്ചതെന്തിനിതുമോർക്കാവതല്ല ഹരി. നാരായണായ നമ. ഖട്വാംഗനെന്ന ധരണീശന്നു കാൺകൊരു മുഹൂർത്തേന നീ ഗതി കൊടുപ്പാനുമെന്തു വിധി. ഒട്ടല്ല നിൻകളി കണിപ്പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായുതുകൾ. നാരായണായ നമ. ഗർവിച്ചു വന്നൊരു ജരാസന്ധനോടു യുധി ചൊവ്വോടെ നിൽപ്പതിനു പോരാ നിനക്കു ബലം. ഔവാരിധൗ ദഹന ബാണം തൊടുത്തതു തിളപ്പിപ്പതിന്നു മതി. നാരായണായ നമ. കർമാതപം കുളിർ നിലാവെന്നു തമ്പിയൊടു ചെമ്മേ പറഞ്ഞു നിജപത്നീം പിരിഞ്ഞളവു തന്നെ തിരഞ്ഞു മറുകിച്ചാ മൃഗാക്ഷികളെ വൃന്ദാവനത്തിലഥ. നാരായണായ നമ. ജ്ഞാനം തുടങ്ങിയുടൻ അഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയൊരു നക്തം ചരിക്കുബത. കൂനോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതുമൊന്നല്ലിയാളുഹരി. നാരായണായ നമ. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കിയുടൻ ഇന്ദ്രാത്മജന്നു യുധി തേർപൂട്ടി നിന്നുബത. ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതുമൊരിന്ദ്രാത്മജന്നെ ഹരി. നാരായണായ നമ. ഛന്നത്വമാർന്നു കനൽ പോലെ നിറഞ്ഞുലകിൽ മിന്നുന്ന നിൻ മഹിമയാർക്കും തിരിക്കരുത്. അന്നന്നു കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികളെന്നത്ര തോന്നി ഹരി. നാരായണായ നമ. ജന്തുക്കളുള്ളിൽ വിലസിയിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തും മണിപ്രകര ഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതമിഹ. നാരായണായ നമ. ജാങ്കാരനാദമിവ യോഗീന്ദ്രരുള്ളിലും ഇതോതുന്ന ഗീതകളിലും പാൽപയോധിയിലും ആകാശവീഥിയിലും ഒന്നായി നിറഞ്ഞരുളും ആനന്ദരൂപഹരി. നാരായണായ നമ. ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവ് ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടാവതിന്നുബത. മോഹം നിമിത്തമതു പോകും പ്രകാരമിഹ ചേതസ്സിലാകഹരി. നാരായണായ നമ. തങ്കം കുരങ്കവുമെടുത്തിട്ടു പാതിയുടൻ ശംഖും രഥാംഗവുമെടുത്തിട്ടു പാതിയുടൻ ഏകാക്ഷരം തവ ഹി രൂപം നിനപ്പവനു പോകുന്നു മോഹവഴി. നാരായണായ നമ.
ഢായങ്ങൾ ഗീതമിവ നാദപ്രയോഗമുടനേകശ്രുതീങ്കലൊരു മിന്നൽ കണക്കെയും ഇതേകാക്ഷരത്തിലൊരുമിക്കുന്ന പോലെയും ഇതാകാശ സൂക്ഷ്മതനു നാരായണായ നമ. ഡംഭാദിദോഷമുടനെട്ടും കളഞ്ഞു ഹൃദി മുമ്പേ നിജാസനമുറച്ചേക നാഡിയുടെ കമ്പം കളഞ്ഞു നിലയാറും കടപ്പതിനു തുമ്പങ്ങൾ തീർക്കഹരി നാരായണായ നമ. ഢക്കാമൃദംഗതുടി താളങ്ങൾ പോലെയുടനോർക്കാമതിന്നിലയിലെന്നേടമോർത്തു മമ നിൽക്കുന്നതല്ല മനമാളാനബദ്ധകരി തീൻ കണ്ട പോലെ ഹരി നാരായണായ നമ. നത്വാ പരം പരിചു കർമ്മവ്യപായമിഹ മധ്യേ ഭവിക്കിലുമതില്ലെങ്കിലും കിമപി തത്വാദിയിൽ പരമുദിച്ചോരു ബോധമനു ചിത്തേ വരേണ്ടതിഹ നാരായണായ നമ. തത്വാർത്ഥമിത്തമഖിലത്തിനുമുണ്ടുബത ശബ്ദങ്ങളുള്ളിൽ വിലസിടുന്നതിനിടയിൽ മുക്തിക്കു കാരണമിതേ ശബ്ദമെന്നു തവ വാക്യങ്ങൾ തന്നെ ഹരി നാരായണായ നമ. ധല്ലിന്നു മീതെ പരമില്ലെന്നുമോർത്തുമുടനെല്ലാരോടും കുതറി വാപേശിയും സപതി തള്ളിപ്പുറപ്പെടുമഹം ബുദ്ധി കൊണ്ടുബത കൊല്ലുന്നു നീ ചിലരെ നാരായണായ നമ. ദംഭായ വന്മരമതിനുള്ളിൽ നിന്നു ചില കൊമ്പും തളിർത്തവധിയില്ലാത്ത കായ്കനികൾ അൻപേറിയ തെരുവിൽ വാഴായ്വതിന്നു ഗതി നിൻപാദഭക്തി ഹരി നാരായണായ നമ. ധന്യോഹമെന്നു മതി മാന്യോഹമെന്നു മതി പുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നു മതി ഒന്നല്ല കാൺകൊരു കൊടുങ്കാടുദന്തിമയമൊന്നിച്ചു കൂടിയതു നാരായണായ നമ. നന്നായി ഗതിക്കൊരു സഹസ്രാരധാരയിലതന്നീറ്റിൽ നിൻ കരുണ വന്മാരി പെയ്തു പുന മുന്നം മുളച്ച മുള ഭക്തിക്കു വാഴ്ത്തുവതും ഇന്നേ കൃപാനിലയ നാരായണായ നമ. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമകീർത്തനമിതതിനായി വരേണമിഹ. കലിയായ കാലമിതിലതുകൊണ്ടു മോക്ഷഗതി എളുതെന്നു കേൾപ്പുഹരി നാരായണായ നമ. ഫലമില്ലയാതെ മമ വശമാക്കൊലാ ജഗതി മലപാത്രമായ തടി പല നാളൊരുത്തിയുടെ അളവില്ലയാതെ വെളിവകമേയുദിപ്പതിനു കളയാതെ കാലമിഹ നാരായണായ നമ.
ബന്ധുക്കളർത്ഥഗൃഹപുത്രാദിജന്മമതിൽ വർത്തിച്ചു നിന്നു ഭുവി നിൻ തത്വമോർക്കുകിലും അന്ധന്നു കാട്ടിയൊരു കണ്ണാടി പോലെ പുനരൊന്നാക്കിടൊല്ല ഹരി നാരായണായ നമ. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖമയ്യോ കൃതാന്തനിഹ പിമ്പേ നടപ്പു മമ. ഒത്തുന്ന ദർദുരമുരത്തോടെ പിമ്പയൊരു സർപ്പം കണക്കെ ഹരി നാരായണായ നമ. മന്നിങ്കൽ വന്നു പിറന്നന്നു തൊട്ടു പുനരെന്തൊന്നു വാഗ്മനസു ദേഹങ്ങൾ ചെയ്തതതു എന്തിനു മേലിലിതുമെല്ലാം എനിക്കു ഹൃദി സന്തോഷമായി വരിക നാരായണായ നമ. യാതൊന്നു കണ്ടതതു നാരായണ പ്രതിമ, യാതൊന്നു കേട്ടതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്തതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരി നാരായണായ നമ. രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ ഭണിരാജനെപ്പോഴുമിരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാധി കൗസ്തുഭവും അകമേ ഭവിപ്പതിനു നാരായണായ നമ. ലക്ഷപ്രകാരമൊടു സൃഷ്ടിപ്പതിന്നുമതു രക്ഷിപ്പതിന്നുമതു ശിക്ഷിപ്പതിന്നുമിഹ വിക്ഷേപമാവരണമീ രണ്ടു ശക്തികളും നിങ്കേ നുദിച്ചതുകൾ നാരായണായ നമ. വദനം നമുക്കു ശിഖി വസനങ്ങൾ സന്ധ്യകളും ഉദരം നമുക്കുദതിയുലകേഴു രണ്ടുമിഹ ഭുവനം നമുക്കു ശിവനയനങ്ങൾ രാത്രി പകലകമേ ഭവിപ്പതിനു നാരായണായ നമ. ശക്തിക്കു തക്ക വഴി യുദ്ധം ഭജിച്ചു ഭുവി ത്യക്ത്യാത്മദേഹദൃഢ വിശ്വാസമോടുബത ഭക്ത്യാ കടന്നു തവ തൃക്കാൽ പിടിപ്പതിനയക്കുന്നതെന്നു ഹരി നാരായണായ നമ. ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാകരുത് ചിത്താംബുജം തവ ഹി സധ്യാനരംഗമതിൽ തത്രാപി നിത്യവുമൊരിക്കാലിരുന്നരുൾക സത്യസ്വരൂപഹരി നാരായണായ നമ. സത്യ വദാമി മമ ഭൃത്യാദിവർഗമിതും അർത്ഥം കളത്രഗൃഹപുത്രാദിജാലമതും ഒക്കെ ത്വദർപ്പണമതാക്കിയിട്ടു ഞാനുമിഹ തൃക്കാൽക്കൽ വീണുഹരി നാരായണായ നമ.
ഹരനും വിരിഞ്ചനുമിതമരാധിനായകനും അറിയുന്നതല്ല തവ മറിമായ തന്മഹിമ. അറിവായി മുതൽ കരളിലൊരുപോലെ നിന്നരുളും പരജീവനിൽ തെളിക നാരായണായ നമ. ലത്വം കലർന്നിതു ലകാരത്തിനെ പരിചു തത്വം നിനക്കിലൊരു ദിവ്യത്വമുണ്ടു തവ. കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ ഹൃദി നിൽക്കുന്ന നാഥഹരി നാരായണായ നമ. ശരിയായൊരക്ഷരമതിങ്കേ നുദിച്ചതിതു ലിപിയേഴുമക്ഷരമിതെന്നങ്ങുരപ്പുജനം. അറിയാവതല്ല തവ പരമാക്ഷരസ്യ പൊരുൾ അറിയായുമായി വരിക നാരായണായ നമ. കരുണാപയോധി മമ ഗുരുനാഥനി സ്തുതിയെ വിരവോടു പാർത്തു പിഴ വഴി പോലെ തീർത്തരുൾക. ദുരിതാബ്ധി തന്നടുവിൽ മറിയുന്നവർക്കു പരമൊരു ബോധമായി വരിക നാരായണായ നമ. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ മതമിതുകൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു കേൾക്കെ താനിതൊരു മൊഴി താൻ പഠിപ്പവനും പതിയാ ഭവാംബുധിയിൽ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണുഹരി നാരായണായ നമ.